ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കാവുന്ന ഈസിയും ഹെൽത്തിയുമായ ഒരു റെസിപ്പി ആയിട്ടാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഈ ഒരു ഹെൽത്തി ഡിഷ് തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി കാൽ കപ്പ് റാഗി ഒരു ബൗളിലേക്ക് എടുക്കുക. ഇതിൽ അര കപ്പ് വെള്ളമൊഴിച്ച് റാഗി നന്നായി മിക്സ് ചെയ്തെടുക്കുക. കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് റാഗിപ്പൊടിയാണ് ഞാനിതിനു വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഒട്ടും കട്ടയില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം അടുപ്പത്ത് വയ്ക്കുക. ഈ വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ ഇതിലേക്ക് റാഗിപ്പൊടി മിക്സ് ചെയ്തത് ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. റാഗി വെന്ത് തുടങ്ങുമ്പോൾ പെട്ടെന്ന് കുറുകാൻ സാധ്യതയുള്ളതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. റാഗി ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് ഡയബറ്റിക് തൈറോയിഡ് പേഷ്യൻസിനൊക്കെ റാഗി കഴിക്കുന്നത് ഗുണം ചെയ്യും. ഇതിൽ അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് റാഗി കഴിക്കുന്നത് നല്ലതാണ്. റാഗി ഫൈബർ റിച്ച് ആയതുകൊണ്ട് ഇത് കഴിച്ചാൽ കുറേ നേരത്തേക്ക് നമുക്ക് പിന്നെ വിശപ്പൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാം. ഡെയിലി കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഒരു നേരം റാഗി കഴിക്കുന്നത് അസുഖമൊന്നും ഇല്ലാത്തവർക്കും ആരോഗ്യത്തിന് ഗുണം ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ കാൽസ്യവും പ്രോട്ടീനും ഒരുപാടുള്ളതുകൊണ്ട് നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ ഒരുപാട് ഗുണമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണ് റാഗി. റാഗി കുറേശ്ശെ വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ആറേഴ് മിനിറ്റായി. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം റാഗി നന്നായി വേവിച്ച് കഴിച്ചാലേ നമ്മുടെ ശരീരം റാഗിയുടെ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുള്ളൂ. ആറേഴ് മിനിറ്റ് കഴിയുമ്പോഴേക്കും റാഗി കുറേശ്ശെ വെന്ത് കുറുകി തുടങ്ങും. വെന്ത് തുടങ്ങുമ്പോൾ ഇതിനൊരു ചെറിയ ഷൈനിങ് വരും കേട്ടോ. ഈ സമയത്ത് സ്റ്റൗ സിമ്മിലിടാം. ഇതുവരെ നമ്മൾ സിമ്മിനും മീഡിയത്തിനും ഇടയിൽ വെച്ചിട്ടാണ് റാഗി വേവിച്ചുകൊണ്ടിരുന്നത്. റാഗി വേവിക്കുമ്പോൾ ഒരിക്കലും ഫ്ലെയിം ഫുള്ളിൽ വെച്ച് വേവിക്കരുത് കേട്ടോ. ഇനി സിമ്മിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റും കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. നാളികേരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഒക്കെ ചേർക്കാം. ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം ചിരകിയതും നെയ്യും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ റാഗി ഉണ്ടാക്കേണ്ടത്. കാരണം റാഗിയുടെ ഗുണം ശരിക്കും നമ്മുടെ ശരീരത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നെങ്കിലും ചേർത്ത് റാഗി ഉണ്ടാക്കണം കേട്ടോ. ഒന്നുകിൽ നാളികേരം ചിരകിയത് ചേർക്കുക, അല്ലെങ്കിൽ നെയ്യ്. രണ്ടും ചേർത്താലും കുഴപ്പമില്ല. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി ചൂടാറാൻ വയ്ക്കാം. ഇത് നന്നായി തണുത്തിട്ടല്ല കഴിക്കേണ്ടത്, ഇളം ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്.
ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ശർക്കരയോ പനം കൽക്കണ്ടോ ഒക്കെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കണത് കേട്ടോ. ഡയബറ്റിക് പേഷ്യൻസിന് ഇതൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായ റാഗി കൊണ്ടുള്ള കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.